മാങ്കുളം സെന്റ് മേരീസ് ഫൊറോന തീർത്ഥാടന ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാൾ ഈ മാസം മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ എട്ട് വരെ നടക്കും. മുപ്പത്തിയൊന്നിന് രാവിലെ idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ തിരുനാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും.
മാങ്കുളം സെന്റ് മേരീസ് ഫൊറോന തീർത്ഥാടന ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഈ മാസം മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ എട്ട് വരെയാണ് തിരുനാൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി എട്ട് നോമ്പ് ആചരണവും മരിയൻ ധ്യാനവും മരിയൻ വാഹന റാലിയും നടക്കും. മുപ്പത്തൊന്നിന് രാവിലെ idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ തിരുനാൾ കൊടിയേറ്റ് നിർവഹിക്കുമെന്ന് പള്ളിവികാരി ഫാദർ ജോർജ് കൊല്ലംപറമ്പിൽ പറഞ്ഞു.
മാങ്കുളം സെയിൻറ്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളും എട്ടുനോമ്പ് തിരുനാളും എട്ടുനോമ്പും ഏറ്റവും ഭംഗിയായിട്ട് സാഘോഷം കൊണ്ടാടുകയാണ്. നിങ്ങളേവരെയും മാങ്കുളം തീർത്ഥാടക ദേവാലയത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ വർഷം ഒരു പ്രത്യേകതയുള്ളത്, ഇവിടെ എട്ടുനോമ്പ് ഏറ്റവും ആഘോഷമായി തുടങ്ങിയതിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വർഷമാണ്. അതിനോടനുബന്ധിച്ച് ഒരു മരിയൻ വാഹന റാലിയും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
എല്ലാ ദിവസവും രാവിലെ ആരാധന, ജപമാല, നൊവേന, ആഘോഷമായ വിശുദ്ധ കുർബാന എന്നിവ നടക്കും. അടുത്ത മാസം ഒന്ന്, രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ മരിയൻ ധ്യാനം നടക്കും. എല്ലാ ദിവസവും വൈകിട്ട് ആഘോഷമായ വിശുദ്ധ കുർബാനയും ജപമാല പ്രദക്ഷിണവും നേർച്ചയും നടക്കും. സെപ്റ്റംബർ ഏഴിന് രണ്ട് മണിക്ക് മരിയൻ റാലി നടക്കും. അടിമാലി സെന്റ് ജൂഡ് ഫൊറോന പള്ളിയിൽ നിന്നും അടിമാലി, കൂമൻപാറ, മാങ്കുളം ഫൊറോനകളിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിലാണ് റാലി നടക്കുക. വൈകിട്ട് ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ശേഷം തിരുപ്രദക്ഷിണം നടക്കും. ജനനത്തിരുനാളിന്റെ ഭാഗമായി സെപ്റ്റംബർ എട്ടിന് ജപമാല, നൊവേന, വിശുദ്ധ കുർബാന എന്നിവയ്ക്ക് ശേഷം മേരി നാമധാരികളുടെ സംഗമവും സമർപ്പണവും നടക്കും. തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് കോതമംഗലം രൂപത മാതൃവേദി ഡയറക്ടർ ഫാദർ ആന്റണി പുത്തൻകുളം കാർമ്മികത്വം വഹിക്കും. റവറൻ ഡോക്ടർ ബെന്നോ പുതിയാപറമ്പിൽ വചന സന്ദേശം നൽകും. തുടർന്ന് ജപമാല പ്രദക്ഷിണവും ഊട്ടുനേർച്ചയും നടക്കും. അടുത്ത മാസം പതിനഞ്ചിന് പള്ളിയിൽ എട്ടാം ഇടം നടക്കും. അസിസ്റ്റന്റ് വികാരി ഫാദർ അമൽ ഞാവള്ളിക്കുന്നേൽ, കൈക്കാരന്മാരായ ജോയി കാക്കനാട്ട്, സിബി കാരിക്കൽ, അനീഷ് മേനാന്തുണ്ടത്തിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്. News bureau, Adimali.